Welcome to Kaithappully channel. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ കിഴക്കേ നടയിലാണ്, നമ്മുടെ രാജേശ്വരി അക്കാളിന്റെ കടയിലാണ്. അപ്പോൾ ഇന്ന് തൊട്ട് ഈ കട തുറന്ന് 24 മണിക്കൂറും കട തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നേ. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് വാങ്ങാറുള്ളവരും അല്ലാത്തവരും ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുക. ഇവിടെ മിതമായ നിരക്കിൽ, കാരണം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ ഞങ്ങൾ ആരെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മിതമായ നിലയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഈ കട തുടങ്ങിയിട്ടുള്ളത്, അല്ലേ? ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കട തുടങ്ങിയിട്ടുള്ളത്, സമ്പാദിക്കാനല്ല, അവരോടും ഒരു മറ്റുള്ളവരായിട്ട് മത്സരിക്കാനുമല്ല. ഞങ്ങൾക്ക് ജീവിക്കണം, അതിനുവേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഈ കടയിൽ വരിക, സാധനങ്ങൾ വാങ്ങുക. നമ്മുടെ രാജേശ്വരക്കാളിന്റെ ഇവിടെ ഇതാണ് ഈ റോഡ് വന്നിട്ട്, ഇതിലെ റോഡ് വന്നിട്ട് ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിലാണ് ഞങ്ങളുടെ കട സ്ഥിതി ചെയ്യുന്നത്, അപ്പോൾ എല്ലാവരും വരിക, സാധനങ്ങൾ വാങ്ങുക. ഇപ്പോൾ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ ഒരുപാട് വർഷത്തെ പരിചയമുള്ള ആളാണ് രാജേശ്വരക്കാൾ. ഇപ്പോഴൊന്നും തുടങ്ങിയല്ല, ഏതാണ്ടൊരു 55 വർഷം ആയിട്ടുണ്ട് ഇവിടെ ഗുരുവായൂർ വന്ന് കച്ചവടം തുടങ്ങിയിട്ട്. എന്റെ വാപ്പ ഉള്ള സമയത്ത് ഉള്ളതാണ്. ഞാൻ വന്നിട്ട് ഒരു 13 വർഷമായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മിതമായ നിരക്കിൽ എല്ലാ സാധനങ്ങളെ പേരൊന്നും ഞാൻ ഇനി പറയില്ല. അലുവ, ഈത്തപ്പഴം, ചിപ്സ് ഒക്കെ ലൈവാണ്. ചിപ്സൊക്കെ ലൈവാണ് വറക്കണത്, വാങ്ങിക്കൊണ്ടുവരുന്ന സാധനങ്ങളല്ല വറക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ എന്താ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? നമ്മളെ സാധനങ്ങളെല്ലാം ലൈവല്ലേ വറക്കണേ. അത് വേറെ പറഞ്ഞോ, തമിഴിൽ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
எல்லாரும் வர வேணும். நல்ல மிதமான விலைக்கு எல்லாம் அல்வா சிப்ஸ் எல்லாம் நம்ம குவாலிட்டியாக தான் கொடுக்கலாம். எல்லாரும் வர வேணும் நம்ம.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Kaithappully ചാനലിനെ നിങ്ങൾ ഓർക്കണം. ഇത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിനെ, എന്റെ അമ്മ മാതിരി ആള്, അവർ കടയിൽ വരണം, വന്ന് നിങ്ങൾ സാധനങ്ങൾ വാങ്ങിപ്പോകണം എന്ന് ഒരിക്കൽ കൂടി ചൊല്ലിക്കൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. Okay, bye bye. ജയ് ഹിന്ദ്. ജയ് ഹിന്ദ്. രാഷ്ട്രീയ പകപോക്കൽ ഇല്ലെങ്കിൽ തീർച്ചയായും കാന്തയിലൂടെ നമ്മുടെ ദുൽഖർ സൽമാൻ വീണ്ടും ദേശീയ അവാർഡ് നേടും. മമ്മൂട്ടിയുടെ മകൻ എന്ന് തന്നെ അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. അത്രയും ഭയങ്കര പെർഫോമൻസാണ്. നായികയായി അഭിനയിച്ച നടിയും എടുത്തു പറയേണ്ട അഭിനയമാണ്, അടിപൊളി അഭിനയമാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വൻ സ്വീകരണമാണ് തമിഴ്നാട്ടിൽ ചിത്രത്തിന് ലഭിക്കുന്നത്. അതുമാതിരി ആന്ധ്ര, കേരളം, ലോകമെമ്പാടുമാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും ടിക്കറ്റ് എടുക്കുക. ഒരു പുതിയ ദൃശ്യാനുഭവമായിരിക്കും ഈ ചിത്രം. നിങ്ങൾ കാണാതിരിക്കരുത്. അടിപൊളി പടമാണ്. തീർച്ചയായും നമുക്ക് ചിത്രം കാണണം. കണ്ടാൽ തന്നെ ഈ പടത്തിന്റെ ഗുണം മനസ്സിലാക്കുക. അത്രയും നല്ല പടമാണ്. Kaithappully Channel ലൈക്ക് ചെയ്യുക. ഇനിയും വേറെ ഫിലിം റിവ്യൂ ആയി വരുന്നവരെ നന്ദി, നമസ്കാരം. തീർച്ചയായും ഞങ്ങൾ ഇന്നലെ ഫാമിലി സഹിതമാണ് പോയത്. ഒരു അടിപൊളി എന്റർടൈൻമെന്റ് ആയിരുന്നു. ഭയങ്കര മ്യൂസിക്. ഇന്റർവ്യൂവിൽ വരെ പടം പോകണതറിയില്ല. ഒരു സിനിമയ്ക്കുള്ളൊരു സിനിമ, എന്ന് തന്നെ പറയാം. പണ്ടത്തെ കാലത്തെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ്. ചിത്രം അടിപൊളിയായിട്ടുണ്ട്. ദുൽഖറിന്റെയും രഘുപതി റാണയുടെയും പിന്നെ പോലീസ് ഓഫീസറായിട്ടുള്ള നടന്റെയും പിന്നെ അതിലെ നടിയുടെ പേരെനിക്കറിയില്ല. വൻ ഹിറ്റായിരിക്കും ഈ പടം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ദുൽഖറിന്റെ മറ്റൊരു 100 കോടി ചിത്രമായിരിക്കും. ചിത്രത്തിന് എന്തായാലും മമ്മൂട്ടി ദുൽഖറിന് അവാർഡുകൾ വാരിക്കൂട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രാഷ്ട്രീയ പകപോക്കൽ നടന്നില്ലെങ്കിൽ തീർച്ചയായും ദേശീയ അവാർഡും കിട്ടും. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സിനിമ റിവ്യൂ വരുന്നത് വരെ കാത്തിരിക്കുക. അടുത്തത് മമ്മൂട്ടിയുടെ കളങ്കാവലിന്റെ റിവ്യൂവുമായിട്ടാണ് വരിക. അത് ഈ മാസം ലാസ്റ്റ് ചിത്രീകരിക്കും, റിലീസ് ചെയ്യും. എല്ലാ തിയേറ്ററിലും ബോർഡ് വെച്ചിട്ടുണ്ട്. എല്ലാവരും വരിക, ചിത്രം പോയി കാണുക. Okay, bye bye bye.